മാവൂർ ഗ്രാമപഞ്ചായത്തിലെ കിടപ്പിലായ രോഗികളെ പരിചരിക്കുന്നതിന് വളരെ ശക്തമായിട്ടുള്ള പാലിയേറ്റീവ് യൂണിറ്റ് മാവൂർ പഞ്ചായത്തിലുണ്ട്. ഡോക്ടേഴ്സും വാളണ്ടിയേഴ്സും അടങ്ങിയ എല്ലാ വർഷവും മാവൂർ ഗ്രാമപഞ്ചായത്ത് ഇത്തരം രോഗികളെ, കിടപ്പിലായ രോഗികളെ മാവൂർ പഞ്ചായത്ത് ആദരിക്കുകയും ക്ഷണിച്ചു വരുത്തി കലാപരിപാടികൾ ഉൾപ്പെടെ നടത്തി അവരുടെ ഒരു കുടുംബ സംഗമം തന്നെ സംഘടിപ്പിക്കാറുണ്ട്. ഈ പ്രാവശ്യവും അതുപോലെ തന്നെ ഇന്ന് ഈ മാവൂർ പഞ്ചായത്തിലെ 300-ഓളം വരുന്ന രോഗികളുടെ സംഗമം നടന്നു. ബഹുമാന്യനായ കോഴിക്കോട് ലോക്സഭാ മെമ്പർ ശ്രീ എം.കെ. രാഘവനായിരുന്നു ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. പ്രസ്തുത ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ മൈമൂന ഉൾപ്പെടെ മാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഫാത്തിമ മണിക്കൂർ തുടങ്ങിയ ജനപ്രതിനിധികളും മാവൂരിലെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായ വ്യക്തികളുമൊക്കെ, അതുപോലെ തന്നെ വിവിധ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന വളണ്ടിയർമാർ, മാവൂരിലെ ചെറുപ്പ ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബിന്ദു, അതുപോലെ തന്നെ ആയുർവേദ dispensary medical officer doctor Shaiju, homeo ഡിസ്പെൻസറിയുടെ medical officer doctor Smitha ഉൾപ്പെടെയുള്ള പ്രമുഖരായ ഡോക്ടർമാർ ഉൾപ്പെടെ പങ്കെടുത്ത ഈ ചടങ്ങിൽ വലിയ രീതിയിലുള്ള പിന്തുണയാണ് നാട്ടുകാരിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. വിവിധങ്ങളായ കലാപരിപാടികൾ സന്നദ്ധ സംഘടനകളൊക്കെ സൗജന്യമായിട്ട് തന്നെ നടത്തി. കിടപ്പിലായ രോഗികൾക്ക് നാല് ചുമരുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് അവർക്ക് അപൂർവമായി കിട്ടുന്ന ഇത്തരം അവസരങ്ങൾ അവരിന്ന് പരമാവധി ഉപയോഗപ്പെടുത്തി. ഇത്തരം പരിപാടികളുമായി മാവൂർ ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുമ്പോൾ അവരുടെ മറ്റ് ആവശ്യങ്ങൾ കൂടി, അവരുടെ കുടുംബപരമായ പ്രശ്നങ്ങൾ, അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ തുടങ്ങിയ ആവശ്യങ്ങൾ കൂടി ഇത് പരിഗണിക്കുന്ന രീതിയിൽ ശക്തമായിട്ടുള്ള ഒരു സംവിധാനത്തെക്കുറിച്ച് മാവൂർ ഗ്രാമപഞ്ചായത്ത് ആലോചിക്കുന്നു. അതുപോലെ വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് സൗജന്യമായിട്ട് മരുന്നുകൾ കൊടുക്കുന്ന പരിപാടി കൂടി നമ്മൾ ആലോചിച്ച് വരുന്നു. ഈ ജാനുവരി മാസം ലാസ്റ്റ് അവസാനത്തോടു കൂടി അത്തരമൊരു പരിപാടിക്കും മാവൂർ ഗ്രാമപഞ്ചായത്ത് തയ്യാറെടുപ്പ് നടക്കുകയാണ്.
Invest your sleep on right mattress. For Wish mattress for healthy sleep.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.